ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് പെരുംജീരകവും ഏലക്കയും ഇട്ട് ഒന്ന് പൊട്ടിയ ശേഷം സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചിക്കൻ കറിയൊക്കെ ഉള്ളി എത്ര വഴറ്റണോ അത്രയും ടേസ്റ്റ് കൂടുക ചെയ്യുക. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റാൻ ഒട്ടും മടി വേണ്ട, നല്ലപോലെ തന്നെ വഴറ്റി കൊടുക്കാം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇതുപോലെയൊക്കെ ആവുന്ന സമയത്ത് ഒരു രണ്ട് തക്കാളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം.
മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ അടച്ച് വയ്ക്കാം. ഇപ്പോൾ നന്നായി തിളയൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അര വേവൊക്കെ ആയിട്ടുണ്ട് ചിക്കൻ. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇതുപോലെ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതവിടെ റെഡിയാകുമ്പോഴേക്കും അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാനെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ബ്രൗൺ കളറാവുന്നത് വരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് അത് അരച്ചെടുക്കാം. കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്.